ഹായ് ഗേസ്, അപ്പോൾ അനഹ മൈലാഞ്ചി ഇടുകയാണ് കാലിന്. അതായത് മൈലാഞ്ചി ചെടിയിൽ നിന്ന് മൈലാഞ്ചി പറിച്ച് അമ്മിമ്മലിട്ട് അരച്ചിട്ട് എടുത്താണിത്. അതിലിത്തിരി ചെറുനാരങ്ങന്റെ നീര്, ചായപ്പൊടി, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാ. ഇന്ന് രാവിലെ ഉറങ്ങണീച്ച പാടെന്നോളിടുക. ചുണുക്കുട്ടി മൈലാഞ്ചി ഇടുന്നു, ചുന്ദരി വാവ. ഇത് ചോക്കടി.
ആ, ഇതാ തോട്ടക്കുള്ള.
ആ ഇന്നലിട്ട് ചോ ഇന്നലിട്ട് കഴിച്ചിട്ടില്ലുള്ളൂ. ഇനി വേഗം ചോന്നിക്കില്ലേ?
ആ.
അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് അരച്ചിടുന്ന കേട്ടോ.
തലയിൽ ഒന്നിനല്ല അമ്പത് ഉറുപ്പ്യ.
ഇതിലൊരു കെമിക്കൽസും ഇല്ല, കെമിക്കൽസ് ഒന്നുമില്ല. കുറച്ച് കഷ്ടപ്പെടണം, അരയ്ക്കണം. മിക്സിയിലിട്ട് അരച്ച്, അമ്മിമേലിട്ട് അരച്ചതാണ്, പക്ഷേ മിക്സിയിലിട്ട് അരക്കാം.
അമ്മിയിലിട്ട് അരച്ചാൽ കാര്യമില്ല.
അമ്മിയല്ല ഏതെങ്കിലും വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അമ്മി, അമ്മിക്കുട്ടി, ഒരള്, ഒലക്ക.
അതാണ് പണ്ട് കാലം. ഇപ്പോൾ മിക്സി.
പണ്ട് കാലത്തല്ല, ഇപ്പോൾ ഉണ്ട് വീട്ടിൽ, ചില വീട്ടിലൊക്കെ ഉണ്ട്
പക്ഷെ ഉപയോഗിക്കൂല. ഇവിടെ ഉണ്ട്.
മൈലാഞ്ചി ഇടുക.